അണക്കര സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പീഡാനുഭവ വെള്ളി ആചരണ ചടങ്ങുകൾ നടന്നു. ഇതിന്റെ ഭാഗമായി കുങ്കിരിപ്പെട്ടി സെന്റ് ജൂഡ് കപ്പേളയിലേക്ക് നടന്ന കുരിശിന്റെ വഴിയിൽ വിശ്വാസി സഹസ്രങ്ങൾ പങ്കെടുത്തു.
വിശുദ്ധവാരത്തിലെ ഏറ്റവും ഭക്തി നിർഭരമായ ദിവസമായ ദുഃഖവെള്ളിയാഴ്ച പ്രത്യേക ചടങ്ങുകൾ അണക്കര സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ നടന്നു. പീഡാനുഭവ സ്മരണയിൽ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ നാലായിരത്തോളം വിശ്വാസികളാണ് പങ്കെടുത്തത്. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ട് പീഡാനുഭവ ചരിത്ര വായന ധ്യാനാത്മകമായി നടത്തി. ഫൊറോന വികാരി ഫാദർ ജേക്കബ് പീടികയിൽ വചന സന്ദേശം നൽകി.
തന്റെ ജന്മസാഫല്യം പൂർത്തിയാകുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈശോ പാട്ടുപാടിയെന്ന് സുവിശേഷം നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത്, കൊലക്കളത്തിലേക്ക് പോകുമ്പോൾ ഈശോ പാട്ടുപാടി എന്ന് പറഞ്ഞാൽ അവിടുന്ന് മരിക്കുവാൻ സന്നദ്ധനായിരുന്നു എന്നുള്ളതാണ്. ഈ ലോകത്തിൽ ജനിക്കുന്ന നമ്മളെല്ലാവരും എന്തിനു വേണ്ടിയാണ്? ഈ ലോകത്തിൽ മരിക്കുവാൻ വേണ്ടിയാണ്, മറിച്ച് ഇവിടെ ജീവിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ.
തുടർന്ന് സ്ലീവാ ചുംബനത്തിന് ശേഷം വിശ്വാസി സമൂഹം കുങ്കിരിപ്പെട്ടി കുരിശുമല സെന്റ് ജൂഡ് കപ്പേളയിലേക്ക് കുരിശിന്റെ വഴി നടത്തി. കപ്പേള ദേവാലയത്തിൽ ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ലൂക്ക തെക്കേമഠത്തിൽ പറമ്പിൽ വചന സന്ദേശം നൽകി. പെസഹ ദിനമായ ഇന്നലെ രാവിലെ ആറു മണി മുതൽ തുടർന്നു വന്ന ആരാധനയിൽ ഇടവകയിലെ നാൽപ്പത്തി ആറ് കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് വിശ്വാസികൾ പങ്കുകൊണ്ടത്. വൈകുന്നേരം നടന്ന കാൽകഴുകൽ ശുശ്രൂഷയിലും മറ്റ് തിരുക്കർമ്മങ്ങൾ ഫൊറോന വികാരി ഫാദർ ജേക്കബ് പീടികയിൽ കാർമ്മികത്വം വഹിച്ചു. News bureau, Anakkara.